1222 രൂപയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഇറച്ചി ചോറുണ്ടോ? ഇറച്ചി ചോറുണ്ടോ?
ഇറച്ചിച്ചോറില്ല, ബീഫ് ബിരിയാണി മാത്രമേ ഉള്ളൂ.
പൊക്കുക, കപ്പൽ പോകുമ്പോൾ താക്കുക. ആ പാലത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം പൊക്കാനും താക്കാനും. 3 4. ഹായ് ഫ്രണ്ട്സ്, Zomato വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എറണാകുളത്ത് വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മേലെയായി. എറണാകുളത്ത് വരുന്നതിന് മുമ്പ് എറണാകുളത്ത് വന്നിട്ട് കുറേ സ്ഥലങ്ങൾ കാണാൻ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. കുമ്പളങ്ങി, നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സ് അവിടെയൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതുവരെ പോയിട്ടില്ല, പോകണം. ഞാൻ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ എറണാകുളത്ത്. അപ്പോൾ അതിനുള്ളിൽ പോകണം. അതിനു മുമ്പ് നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കണം. ഭയങ്കരമായിട്ട് കേട്ട് കൊതിച്ചു വരുന്നതാണ് ഈ ഇറച്ചിച്ചോറ്, ഫോർട്ട് കൊച്ചിയിലെ ഇറച്ചിച്ചോറ്. അപ്പോൾ ഇന്ന് ഇറച്ചിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ 2 മണി വരെ ഇന്ന് വർക്ക് ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പം സമയം 1:30 ആയിട്ടുണ്ട്. ഇപ്പോൾ 12:15 ഇറങ്ങിയതാണ്. ഇപ്പോൾ 1:30 ആയി. 2 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അരമണിക്കൂറും കൂടെ ഉണ്ട്. ഓരോ ഓർഡറും കൂടെ കിട്ടും. അപ്പോൾ ആ ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാണ് ഇറച്ചിച്ചോറ് കഴിക്കാൻ. ഇനിയും താമസിച്ചാൽ ചിലപ്പോൾ അവിടെ ഇറച്ചിച്ചോറ് പോയിട്ട് ചോറ് പോലും കാണാനുള്ള സാധ്യതയില്ല. സാധാരണ ഞാൻ ഇപ്പോൾ കൊച്ചിയിൽ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 3 മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം 6 മണി തൊട്ട് രാവിലെ വെളുപ്പക്കാലം 3 മണി വരെയാണ്. ഇതപ്പം നമുക്കൊരു ഓർഡർ അടിച്ച് റോക്ക് റോസ് ടൂറിസ്റ്റ് ഹോമിലാണ് നമുക്ക് ഓർഡർ അടിച്ച് 2 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ് ചെയ്യാൻ. നമുക്ക് അത് പോയി എടുക്കാൻ. ഇതിപ്പോൾ ലാസ്റ്റ് ഓർഡർ ആയിരിക്കും ഇന്ന് ഉച്ചയ്ക്ക്. ഞാൻ 3 മണി വരെ വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കാനുള്ളതുകൊണ്ട് 2 മണി വരെ എടുത്തിട്ടുള്ളൂ കേട്ടോ.
കഴിക്കാനോ? എത്ര? 70-ന്റെയാണോ? മറ്റേ 100, മറ്റേ പാഴ്സൽ പൊതിച്ചോറ് മാത്രമാണ്. ഇനി കിട്ടിയത് എന്തോന്ന് ചോദിക്കും. അത് 190. ഇതുപോലെ പാക്കറ്റാക്കി എത്ര എന്തോന്ന് ചോദിക്കും.
ഒരെണ്ണം.
ഇതാ.
4 പൊതിച്ചോറ്, 1 2 3 4.
നമ്മൾ 4 പൊതിച്ചോറുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 4 പൊതിച്ചോറ് കൊടുത്തിട്ട് വേണം എനിക്ക് പോയി ഇറച്ചിച്ചോറ് കഴിയാൻ. ഇത് 37 ആയിട്ടേ ഉള്ളൂ കേട്ടോ സമയം. അപ്പോഴിനി ഒരു ഓർഡറും കൂടെ കിട്ടാനുള്ള സാധ്യത. നമുക്ക് 1:50 ഓഫാക്കാൻ പറ്റില്ല, കാരണം ഞാൻ 12:15 ഇറങ്ങിയത്. കറക്റ്റ് 12:14 ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ 2 മണി വരെ ഓൺലൈനിൽ നിന്നേ പറ്റൂ. MD Plaza ഇവിടെയാണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത്. ബൈക്ക് എവിടെ വയ്ക്കൂടെ? ആ എന്തോ ഒരു സ്ഥലമുണ്ട്, കുഴപ്പമില്ല, നമ്മളിപ്പം വരുമല്ലോ. 1 1 2 3 4. യെസ്, ഒരെണ്ണം നമുക്ക് ഈ കൈ പിടിക്കാം. സെക്കൻഡ് ഫ്ലോർ എവിടെയാണ്? ലിഫ്റ്റിൽ പോവാം. അങ്ങനെ ഫുഡ് ഡെലിവറി ചെയ്തു. പക്ഷേ ഞാൻ ഇതിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല. അപ്പം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഡെലിവറി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത ഓർഡർ അടിക്കും. അടുത്ത ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കാൻ പോകാൻ പറ്റൂല. കാരണം അടിക്കുന്ന ഓർഡർ ലോങ്ങൊക്കെ ആണെങ്കിലോ പെട്ടുപോകില്ലേ. അതുകൊണ്ട് നമുക്കൊരു 7 മിനിറ്റ് ഇനി വെയിറ്റ് ചെയ്യണം. 7 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഫുഡ് ഓർഡർ ഡെലിവറി ചെയ്തിട്ട് ഓഫ്ലൈനാക്കി നേരെ നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കാൻ പോവാം. ഇറച്ചിച്ചോറ് മുഖ്യം ബിഗിലേ. ഇറച്ചിച്ചോറ് ഇതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ഇറച്ചിച്ചോറ്. ഇറച്ചിച്ചോറ് ഓ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു നെയ്ച്ചോറ് കയറാ, ഇറച്ചിച്ചോറ് ചേച്ചി, നമുക്ക് ഫോർട്ട് കൊച്ചി തന്നെ പോകണം. ഇറച്ചിച്ചോറ് ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി.
ആ നൂരിയ ഹോട്ടൽ. ആ ഇതാണ് ഞാൻ വീഡിയോ കണ്ടേക്കുന്നത്, ഈ ഹോട്ടൽ നൂരിയ ഹോട്ടൽ. അല്ലോ, 2:30 ക്ലോസ് ചെയ്യോ? അജ്ജോ, ആ ഒരു ഹോട്ടലേ ഉള്ളൂ. എൻ്റെ പൊന്നോ, 2:30-ക്ക് ക്ലോസ് ചെയ്യും. ഇവിടുന്ന് എത്ര കിലോമീറ്റർ? 14 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ 2 മണിയായി, 2 മണിയായി, 2 മണിയായി, 2 മണിയായി. നമ്മൾ ഓർഡർ ഡെലിവറി കൊടുത്തിട്ട് നേരെ ഇറച്ചിച്ചോറ് കഴിക്കാൻ പോയി. ഇനി അരമണിക്കൂറേ ഉള്ളൂ. ഇനി അവിടെ സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമുക്ക് ഓർഡർ നല്ല പീക്ക് സമയമായിരുന്നു കേട്ടോ. എല്ലാം ഗ്യാരണ്ടി ഓർഡർ ആയിരുന്നു. പക്ഷേ ഓക്കെ, അത് നമുക്ക് സാരമില്ല. നമുക്ക് ഇറച്ചിച്ചോറ് മുഖ്യം മുക്കിലേ. ചലോ ഇറച്ചിച്ചോറ് കട. 2:01. ഇനി വെറും 29 മിനിറ്റേ ഉള്ളൂ. ഇനി അവിടെ സാധനം കാണുമെന്ന്. നമ്മളങ്ങനെ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 കിലോമീറ്ററിന് അടുത്തേ ഉള്ളൂ. സമയം 2:20 ചേട്ടാ. 2:30 അങ്ങ് എത്താൻ സാധ്യതയില്ല. ഇത് നോക്കാം. നമ്മൾ ഈ പാലത്തിലെത്തി കേട്ടോ. വളരെ പ്രശസ്തമായ പാലം. പണ്ട് കപ്പൽ വരപ്പം പൊക്കുക, കപ്പൽ പോകുമ്പോൾ താക്കുക. ആ പാലത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ പൊക്കാനും താക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഫുള്ള് ടാർ ചെയ്തേക്കാണ്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പം ഈ ഭാഗത്ത് വന്നപ്പോൾ ഈ പാലം ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോഴും ഞാൻ ഡെലിവറിക്ക് വേറെ ഒരു അപ്പുറത്തെ ആ പാലത്തൂടെ ആയിരുന്നു നമ്മൾ പോയത്. ആട്ടെ, ഇവിടെ ആയിരുന്നു പൊക്കുന്നത്. ഇവിടെ പൊക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇപ്പോഴാ ഇരുമ്പ് വടമൊക്കെ ഉണ്ടല്ലേ, വിശാല ടെക്നോളജി ആയിരുന്നു. 2:27. നമുക്കിനി 1.2 കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടാ. കറക്റ്റ് അവിടെ 2:30 അവിടെ എത്തും. നമ്മൾ കറക്റ്റ് ടൈം ആണ്. 2:30-ക്ക് കട ക്ലോസ് ചെയ്യും, 2:30-ക്ക് നമ്മളവിടെ എത്തും. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. അല്ലെങ്കിൽ ഇവിടെ ഫോർട്ട് വെച്ച് വേറെ ഇറച്ചിച്ചോറ് കടയൊക്കെ കാണുമല്ലോ. 2:29. നമുക്കിനി 300 മീറ്ററും കൂടെ ഉള്ളൂ. കറക്റ്റ് 2:30-ക്ക്. ഞാൻ മോനെ എന്നാ ടൈമിങ്ങാ. ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടൈമിങ്ങാണ്.
എത്തി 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 എത്തി. നമുക്കിനി 70 മീറ്ററേ ഉള്ളൂ. 2:29. Yes yes. ആ യെസ്, നൂറിയ കട എത്തി. ഓഹോ, നല്ല തിരക്കാണല്ലോ. കട അടച്ചില്ലല്ലോ. ഇത് 2:30-ക്ക് അടയ്ക്കുന്ന. ബീഫ് ബിരിയാണി തയ്യാർ, ഇറച്ചിച്ചോറ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ബിരിയാണി മാത്രമേ ഉള്ളൂ. ശോ, ഇത് ചോദിച്ചോ. ഹനീഫ് ഖാൻ്റെ നൂറിയ ഹോട്ടൽ. ഇറച്ചിച്ചോറുണ്ടോ?
ഇറച്ചിച്ചോറില്ല, ബീഫ് ബിരിയാണി മാത്രമേ ഉള്ളൂ.
അയ്യോ, ഇവിടെ ആരുടെ ചോദിക്കാം, എൻ്റെ ഓട്ടോക്കാരുടെ ചോദിക്കാം. എടാ, ഇവിടെ ഇറച്ചിച്ചോറ് കിട്ടുന്ന വേറെ കടയുണ്ടോ? ഇറച്ചിച്ചോറ് കിട്ടുന്ന വേറെ കട
ഈ കട പൂട്ടിപ്പോയി. പിന്നെ ഇറച്ചി ചോറ് ഇവിടെ മാത്രമല്ല.
വേറെ ഏതാ?
ഈ ആ മൊത്തം ആ കഴിഞ്ഞു.
അവിടെ തീർന്നു, കഴിഞ്ഞു.
പിന്നെ ഇറച്ചി കട ചോറ് കിട്ടുന്നില്ല. പിന്നെ ബിരിയാണി കിട്ടുള്ളൂ.
വേറെ കടയില്ല.
കട അവിടെ ഇറച്ചി ചോറിന് ബിരിയാണി കിട്ടില്ല. പിന്നെ ഒരു കട ഉണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം.
എവിടെയാ?
ഈ പോണ ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ് എത്തല്ല, അതിനോട്ട്.
ഇത് വഴിയാ? ആ, ഇറച്ചിച്ചോറ് അങ്ങനെ കോമൺ അല്ലെന്ന് തോന്നുന്നല്ലേ. നെയ്ച്ചോറും ബീഫും ഇവിടെ കിട്ടും, ഇറച്ചിച്ചോറില്ല. ഓ ഷിറ്റ്. ഇനി ഞാൻ ആ ഇറച്ചിച്ചോറ് ദേ എഴുതി വെച്ചേക്കുന്നത്. ഇറച്ചിച്ചോറ് സംഭവം എന്താന്ന് നോക്കിയാ മതി. ഇറച്ചിച്ചോറ് പിന്നല്ല. എവിടെ ഇറച്ചിച്ചോറുണ്ടോ? ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഇറച്ചിച്ചോറ് കിട്ടിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ, ഇത് സാധാരണ അരിയാണ് കേട്ടോ, സാധാ ചോറ് അരി, ബിരിയാണി അരിയല്ല. ഓ മനസ്സിലായി. പിന്നെ സലാഡ് 1 2 2 piece beef. ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി പോലെ ഉണ്ട് കേട്ടോ. ഓക്കെ, ടേസ്റ്റ് നോക്കട്ടെ.
സൂപ്പർ അടിപൊളി. അങ്ങനെ ഫ്രണ്ട്സ്, ഇറച്ചിച്ചോറ് നമ്മൾ കഴിച്ചു. നമ്മൾ സാധാരണ ചോറിനകത്ത് ഇറച്ചിയിട്ട് വേവിക്കുകയാണ് കേട്ടോ, മിക്സ് അല്ല, വേവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ബീഫിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ ആ ചോറിൽ നല്ല പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം എരിയും. അടിപൊളിയായിരുന്നു കേട്ടോ. 80 രൂപയാണ്, 80 രൂപ. ഒരാൾക്ക് വയറ് വെക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. വീട്ടിൽ ചെന്നിട്ട് ഇറച്ചി വാങ്ങുന്ന ദിവസം ഈ പരിപാടി നടത്തി നോക്കണേ. തമിഴ്നാട്ടിൽ ബിരിയാണി അരിയിട്ട് ബിരിയാണി വയ്ക്കുന്ന ഏകദേശം ഇതേപോലെയാണ് കേട്ടോ. ഇതിലെ വലിയ അരി ആയതിനെ കൊണ്ട് ഒരു ഡിഫറൻ്റ് ഉണ്ട്. തമിഴ്നാട്ടിലെ ബിരിയാണി ഏകദേശം ഇങ്ങനെയല്ലേ വെക്കുന്നത്. പക്ഷേ ഇതൊരു സാധാരണ വലിയ അരി ആയതിനെ കൊണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട്. പിന്നെ ബിരിയാണിയുടെ വേറെ മസാലകളോ അതൊന്നും ചേർത്തിട്ടില്ല. കാരണം ഇറച്ചിക്കറിയിൽ ആ ചോറിട്ട് വേവിക്കുകയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ആ ബീഫിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ ആ ചോറിലങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടാണ് കേട്ടോ. ചോറ് വെന്തു പോകാൻ പാടില്ല, വെന്തു പോയാൽ ആളും പാവും. കറക്റ്റ് വേവ്, അടിപൊളി, ഇഷ്ടപ്പെട്ടു. 80 രൂപയേ ഉള്ളൂ. 80 രൂപയ്ക്ക് ബീഫ് കറിയും ചോറും മിക്സ് ചെയ്ത് കഴിക്കുന്ന പോലെ കൊള്ളായിരുന്നു. അടിപൊളി, കൊള്ളാം, അടിപൊളി കേട്ടാ. അങ്ങനെ ഞാൻ കുറേ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. Wow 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 wow. ഈ തട്ടുകടയിൽ ഇറച്ചി ചോറുണ്ടായിരുന്നോ കൊച്ചി ഇതിലെ? എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര ഫോട്ടോജനിക്കായിട്ടുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ. അവിടുത്തെ പ്രിൻസസ് സ്ട്രീറ്റാണ് അങ്ങോട്ട് കാണുന്നത്. പ്രിൻസസ് വലിയ ലുക്കൊന്നുമില്ല. ഇത് ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ. നമുക്ക് വാട്ടർ മെട്രോ കയറിപ്പോയി അതെങ്ങനെ പോകും, ബൈക്ക് വിട്ടിരിക്കുകയായിരിക്കും. എന്താണ് ഡച്ച് പാലസ്. ഞാനിവിടെ ഇവിടെ ഏതോ കെട്ടിടത്തിലാണ് ഞാൻ ഡോർമെട്രി കിടന്നത്. ഡോർമെട്രിയിൽ കിടന്നത്. ഇവിടെ സൊമാറ്റോ വർക്ക് എറണാകുളത്ത് വന്നപ്പോൾ ഒരു ദിവസം ഏകദേശം 400 രൂപ, അത് ഓഫർ സഹിതം 350 രൂപയ്ക്ക് കണ്ട് കിട്ടി. AC ആണ്, AC. ആ ഈ കെട്ടിടത്തിൽ ഡോർമെറ്ററി ഉണ്ട്. പേര് അറിയത്തില്ല കേട്ടോ. ഹോസ്റ്റൽ the sea എന്നാണ് പേര്. ആ നമുക്ക് ഫെറി കയറി പോവാം, ഇപ്പം തിരക്കില്ല. അല്ലെങ്കിൽ അടുത്ത വണ്ടിയിൽ നമ്മൾ പോകും. ആ പുള്ളി വാങ്ങിച്ചു. നിങ്ങൾ ഈ ഫെറിയിൽ എണ്ണ നിറയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ? വണ്ടി എടുക്കാൻ മറിയോ എടുക്കണ്ടോ? എണ്ണ കൊണ്ടുവന്നിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതിൽ നിന്ന് പമ്പ് ചെയ്യുന്ന കണ്ടോ? ബോസ് ഉണ്ടോ? ഒരു മോട്ടറുണ്ട്, അത് കറണ്ടിൽ പ്രവർത്തിക്കുന്ന മോട്ടറാണ്. ആ പ്ലഗ് കറണ്ട് ഇവർ മേളിൽ നിന്ന് വയറിട്ട് കൊടുക്കും, പ്ലഗ് കൊടുക്കുക. അങ്ങനെ ഫ്രണ്ട്സ്, രാത്രി 1 മണിയായിട്ടുണ്ട്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഇവിടെയാണ് നമുക്ക് 20ാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഓർഡറൊക്കെ ഡെലിവറി ചെയ്തു. ഇന്ന് നമ്മൾ ഏകദേശം 20 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ സമയം 1 മണിയാണ്. നമ്മൾ പിന്നെ വൈകുന്നേരം പിന്നെ ഇറങ്ങി 4 മണിക്കാണ് കേട്ടോ. അങ്ങനെ 4 മണിക്ക് ശേഷമാണ് നമ്മൾ പിന്നെ ആപ്പ് ഓപ്പൺ ആക്കിയത്, ഓൺലൈനിലേക്ക് ആക്കിയത്. ഇതാണ് ആസ്റ്റർ മെഡിസിറ്റി കേട്ടോ. ഭയങ്കര ഹോസ്പിറ്റലാണല്ലോ, ഭയങ്കര. അപ്പോൾ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് 1122. ഇനി ഇതിൻ്റെ കൂടെ ഒരു 100 രൂപയും കൂടെ എക്സ്ട്രാ വരും. ടോട്ടൽ 400 രൂപയാണ് ഇൻസെൻറ്റീവ്. 300 രൂപ ആഡായിട്ടുള്ളൂ. 100 രൂപ 2 മണി കഴിഞ്ഞിട്ടാണ് 100 രൂപയും കൂടെ ആഡാവും. അപ്പോൾ 100 രൂപയും കൂടെ ആടാടാ ആടാടാടാ ആടാ ബ്ലോളോ. അപ്പോൾ എത്രയാണ്? 1100 അല്ലേ? 1222 രൂപയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ കുറേ പേര് പറഞ്ഞ് ഇനി വീഡിയോ ചെയ്യുമ്പം എത്ര രൂപ പെട്രോൾ ചിലവായിട്ടുണ്ട് എന്ന്, പെട്രോളിന് എത്ര രൂപ ചിലവായിട്ടുണ്ടെന്ന്. ഇന്ന് പെട്രോളിന് ചിലവായത് 300 രൂപയാണ്. ആ 300 രൂപയ്ക്ക് അടിച്ചത് അല്ല, 320 അടിച്ച കേട്ടോ. 320-ന് അടിച്ചു. ആദ്യം ഒരു 150 അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു 170 അടിച്ചത്. അപ്പോൾ 320-ന് അടിച്ചു. ഇപ്പോഴും എണ്ണ കിടപ്പുണ്ട്. ആ റിസർവ് ആയാ? അയ്യോ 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 അയ്യോ. അപ്പോൾ റിസർവ് ആയി 320, മാക്സിമം പോയാൽ ഒരു 350 ആണ് എണ്ണ ചിലവാകും ഇവിടെ. 300 കൂട്ടിയാൽ മതി കേട്ടോ. എണ്ണ കിടപ്പുണ്ട്. റിസർവ് ഇപ്പം ഈ ഇടയ്ക്ക് അങ്ങോട്ട് ആയിട്ടേ ഉള്ളൂ, ഈ കുറച്ച് നേരം ആയിട്ടേ ഉള്ളൂ റിസർവ് ആയിട്ടത്. അപ്പോൾ അതാണ് കേട്ടോ, ഒരു 300 രൂപയാണ് മാക്സിമം പോയാൽ ഒരു 350 ആണ് ഇവിടെ എണ്ണ ചിലവാകുന്നത്. അപ്പോൾ 1200 രൂപ 300 കുറച്ച് കഴിഞ്ഞാൽ 900 രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. പിന്നെ എറണാകുളം ആയതുകൊണ്ട് തന്നെ ഇവിടെ റൂമിൻ്റെ ചിലവുണ്ട്, ഫുഡിൻ്റെ ചിലവുണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ 12 മണിക്കൂർ വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 1100, 1200, 1300. ഞായറാഴ്ചകളിൽ അത് 1500, 600 ആവും കേട്ടോ. കൊല്ലത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കാണാത്തവർ കയറി കാണുക. എറണാകുളത്ത് സൊമാറ്റോ വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നത് ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ വ്യക്തമായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ ഇറച്ചിച്ചോറ് കഴിക്കാൻ പോയിട്ട് പിന്നെ ഇറച്ചിച്ചോറിൻ്റെ പവറിലാണ് ഇത്ര നേരം നിന്നത് കേട്ടോ. ഭയങ്കര പവറായിരുന്നു. ഇനി പോയിട്ട് ദോശ വാങ്ങണം. നമുക്ക് വൈകുന്നേരം ഒരു 4-5 മണി വരെ തുറന്നിരിക്കുന്ന ഒരു ദോശക്കടയുണ്ട്, ചെന്നൈ തട്ടുദോശ എന്നാണ്. അവിടെ നിന്നാണ് ഞാൻ രാത്രി ദോശ വാങ്ങിച്ച് കഴിക്കുന്നത്.